പെരിയ ഇരട്ട കൊലപാതക കേസിൽ പത്ത് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ. ഒന്നു മുതൽ എട്ട് വരെയുള്ള പ്രതികളെയും പത്താം പ്രതിയെയും പതിനഞ്ചാം പ്രതിയെയുമാണ് എറണാകുളം സി ബി I കോടതി ശിക്ഷിച്ചത്. മുൻ M L A K V Kunhiraman അടക്കമുള്ള നാല് പേരെ അഞ്ചു വർഷത്തെ തടവിനും കോടതി ശിക്ഷിച്ചു. വിധിക്ക് പിന്നാലെ പെരിയ കല്യോട്ട് വികാര നിർഭര രംഗങ്ങളാണുണ്ടായത്. സങ്കടം താങ്ങാനാകാതെ ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബം വിങ്ങിപ്പൊട്ടി. ശരത്ലാലിന്റെയും കൃപേഷിന്റെയും സ്മൃതി കുടീരത്തിന് മുൻപിൽ പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളിയുമുണ്ടായി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള dream flower I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Periya ഇരട്ടക്കൊലപാതക കേസിൽ കുറ്റവാളികളാണെന്ന് കണ്ടെത്തിയ പത്ത് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും രണ്ട് ലക്ഷം രൂപ പിഴയും ശിക്ഷ. ഒന്നു മുതൽ എട്ട് വരെ പ്രതികളായ A Peethambaran, Saji C George, K M Suresh, K Anilkumar, Gijin, R Sreerag, A Ashwin, Subeesh, പത്താം പ്രതി ടി രഞ്ജിത്ത്, പതിനഞ്ചാം പ്രതി എ സുരേന്ദ്രൻ എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ. മുൻ M L A K V കുഞ്ഞിരാമനടക്കം നാല് സി പി എം നേതാക്കൾക്ക് അഞ്ച് വർഷം തടവും പതിനായിരം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. കൊച്ചിയിലെ പ്രത്യേക സി ബി ഐ കോടതിയാണ് വിധി പറഞ്ഞത്. പിഴ തുക കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബത്തിന് കൈമാറണമെന്നും കോടതി വിധിച്ചു. ആറു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനും ഇരുപത് മാസത്തോളം നീണ്ട വിചാരണയ്ക്കും ശേഷമാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ പ്രകമ്പനം സൃഷ്ടിച്ച പെരിയ ഇരട്ടക്കൊലക്കേസിൽ വിധിയുണ്ടായിരിക്കുന്നത്. വിധി പറയുന്നതിന്റെ പശ്ചാത്തലത്തിൽ പെരിയ കല്ലിയോട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ M P, Dean Kuriakose M P ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കൾ എത്തിയിരുന്നു. വിധിക്ക് പിന്നാലെ ശരത്ലാലിന്റെയും കൃപേഷിന്റെയും സ്മൃതി കുടീരത്തിന് മുന്നിൽ വികാര നിർഭര രംഗങ്ങളാണുണ്ടായത്. സങ്കടം താങ്ങാനാകാതെ ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബാംഗങ്ങൾ വിങ്ങിപ്പൊട്ടി. ശരത്ലാലിന്റെയും കൃപേഷിന്റെയും സ്മൃതി കുടീരത്തിൽ കുടുംബാംഗങ്ങളും നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ പുഷ്പാർച്ചനയും നടത്തി. സ്മൃതി കുടീരത്തിന് മുന്നിൽ പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളിയുമുണ്ടായി. ആറു വർഷത്തെ നിയമ പോരാട്ടത്തിനാണ് വിധിയിലൂടെ ഫലമുണ്ടായിരിക്കുന്നതെന്ന് കൃപേഷിന്റെ സഹോദരി കൃപ പ്രതികരിച്ചു.
ആങ്ങളമാർക്ക് നീതി ലഭിച്ചു.
ആറ് വർഷത്തെ പോരാട്ടത്തിൻ്റെ ഫലമാണ് ഇന്നുണ്ടായത്. ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ ആ വെറുതെ വിട്ടവർക്കും ശിക്ഷ കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
കൊലപാതക രാഷ്ട്രീയത്തിനെതിരായ ശക്തമായ ഒരു വിധിയുണ്ടാകണമെന്നാണ് കേരളം ആഗ്രഹിച്ചതെന്നും അതിനടുത്തു നിൽക്കുന്ന വിധിയാണ് സി ബി ഐ കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നതെന്നും ഡീൻ കുര്യാക്കോസ് എം പി പ്രതികരിച്ചു.
അക്രമ രാഷ്ട്രീയത്തിനെതിരെ, കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ ഏറ്റവും ശക്തമായ ഒരു താക്കീതായിരിക്കണം ഈ വിധി പ്രസ്താവന എന്ന് കേരളം ആഗ്രഹിച്ചിട്ടുണ്ട്. ഏതാണ്ട് അതിനടുത്തു നിൽക്കുന്ന ഒരു വിധി പ്രസ്താവനയാണ് ബഹുമാനപ്പെട്ട സി ബി ഐ കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടി പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചവരാണ്. അതിനെല്ലാ തരത്തിലുമുള്ള സർവ്വ സന്നാഹങ്ങളും അവർ ഒരുക്കി. പക്ഷേ അതെല്ലാം ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തേക്ക് ഈ പ്രതികളെല്ലാം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവർ തുടരുമെന്ന് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പല പല പ്രസ്താവനകളിലൂടെ, സംസ്ഥാന സെക്രട്ടറി അടക്കം പറഞ്ഞത് ഇത് അവസാനത്തെ കോടതിയല്ലല്ലോ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ പ്രതികളെ രക്ഷപ്പെടുത്താൻ ഇനിയും അവർ ശ്രമിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും രാജ്യത്തെ ജനാധിപത്യ മനസ്സുള്ള മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ പ്രതികൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പുവരുത്തുന്നതുവരെ നീതി നടപ്പിലാകാത്ത ഒരു സ്ഥിതി ഉണ്ടാക്കാൻ വേണ്ടി ഭരണകൂടത്തിൻ്റെ സ്വാധീനം ഉറപ്പിച്ചുകൊണ്ട് അവർ പരിശ്രമിച്ചാൽ അതിനെതിരായ പോരാട്ടം കൂടി ഉണ്ടാകും എന്നുകൂടി ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുകയാണ്.
വിധി പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ കാസർഗോഡ് ജില്ലയിലെങ്ങും പോലീസിന്റെ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. പെരിയ, കല്യോട്ട് പ്രദേശങ്ങളുൾപ്പെടെ കനത്ത പോലീസ് നിരീക്ഷണത്തിലും കാവലിലുമായിരുന്നു. News bureau, Kasaragod.